Hello.
Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കർക്കിടക വാവുബലി ദിവസമാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ പൂർവികർക്ക് വേണ്ടിയിട്ട്, അവരുടെ ആത്മശാന്തിക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ബലിതർപ്പണം നടത്തുന്ന ദിവസമാണല്ലേ. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നും വല്യമ്മയും അമ്മയൊക്കെ ബലിതർപ്പണത്തിന് പോയിട്ടുണ്ടായിരുന്നു. ബലിതർപ്പണത്തിൻ്റെ തലേ ദിവസം വൈകിട്ട് 6:30 മണിയൊക്കെ ആയപ്പോഴാണ് പോയിട്ടുണ്ടായിരുന്നത്. വർക്കല പാപനാശം വിഷ്ണു ക്ഷേത്രത്തിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ സ്പെഷ്യൽ പൂജകളും വഴിപാടുകളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 3 മണിയൊക്കെ ആയപ്പോൾ, വെളുപ്പിന് 3 മണിക്ക് ബലിയൊക്കെ ഇട്ട ശേഷം ഒരു 4:30 ആയപ്പോൾ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഭഗവാന് മുല്ലപ്പൂ മാലയൊക്കെ ചാർത്തിയപ്പോൾ എന്താ ഒരു ഐശ്വര്യം അല്ലേ. ഭഗവാന് മുല്ലപ്പൂ മാല അവിടെ നിന്ന് വർക്കല പാപനാശത്തു നിന്ന് തന്നെയാണ് വാങ്ങിക്കൊണ്ട് വന്നത്. പിന്നെ ചെറിയ സിമ്പിളായിട്ടുള്ളൊരു പടുക്കയും വെച്ചിട്ടുണ്ടായിരുന്നു. പഴവും പൊരിയും അവിലും ചെറിയൊരു കരിക്കും കൂടി വെച്ചിട്ട് സിമ്പിളായിട്ടൊരു പടുക്ക ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പൂർവികർക്ക് വേണ്ടിയിട്ട് രാവിലെ ഒരു 7:15 ആയപ്പോഴത്തേക്കും കഞ്ഞിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു 5 മിനിറ്റ് അവർക്ക് വേണ്ടിയിട്ട്, അവരുടെ ആത്മാവിന് ശാന്തി ലഭിക്കാനും ഒക്കെ വേണ്ടിയിട്ട്, ഐശ്വര്യത്തിനും വേണ്ടിയിട്ടൊക്കെ, മോക്ഷത്തിനും വേണ്ടിയിട്ടൊക്കെ നമ്മൾ പ്രാർത്ഥിച്ച ശേഷം അവർക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പ്ലാവില കൊണ്ടിട്ട് കോട്ടിയ ഒരു സ്പൂണ് പോലെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മുടെ ഒരു പഴയ കാലത്തെ ഓർമ്മകളെ സ്മരിക്കുന്ന ഒരു സംഭവമാണ് ഇതൊക്കെ. ഇപ്പോഴും ഇങ്ങനെ കുറേ ആചാരങ്ങൾ, അതൊക്കെ ഭയങ്കര രസമാണ്. അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു 8 മണി ആയപ്പോഴത്തേക്കും നമ്മൾ കഞ്ഞിയൊക്കെ എടുത്ത് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ വെജിറ്റബിൾ കറിയിൽ എന്താ പറയുക, ഇങ്ങനെ കഞ്ഞിയിൽ ഇങ്ങനെ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ ഉള്ളൊരു സുഖം, അത് നമുക്കത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അത്രയ്ക്ക് നമ്മളത് ഫീൽ ചെയ്താൽ മാത്രം അതും ഒരു നൊസ്റ്റാൾജിക് ഫീലാണ് നമുക്കുണ്ടാകുന്നത്. കാരണം എന്ന് വെച്ചാൽ ഒരു പ്ലാവിലയിൽ കോട്ടിയ ഇല കൊണ്ട് കുമ്പിൾ കുത്തിയ പോലെ ഇങ്ങനെ നല്ല ഒരു ഷേപ്പിലാണ് ആ ഇല. നമ്മൾ നല്ല രസമാണല്ലോ അത് കാണാനായിട്ട്. അപ്പോൾ അതിലിങ്ങനെ കഞ്ഞി കോരി കുടിക്കുമ്പോൾ വല്ലാത്തൊരു ഫീലാണ്. എന്ത് ടേസ്റ്റാണെന്നറിയാമോ ഇങ്ങനെ കഴിക്കാൻ. പ്രത്യേകിച്ചും ഈ കഞ്ഞി ഈ ടൈമിൽ കുടിക്കുമ്പോൾ വല്ലാത്തൊരു ടേസ്റ്റാണ്. ആ കറിക്കായാലും ആ കൂട്ടുകറിക്കൊക്കെ എന്ത് ടേസ്റ്റാണ്, നാവിൽ കപ്പലോടുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു അനുഭൂതിയാണ് നമുക്ക് ആ ഒരു ദിവസം. നമുക്ക് എല്ലാം കഴിക്കുമ്പോൾ കഞ്ഞി കൂട്ടി ഇങ്ങനെ കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അതിനുശേഷം ഞാൻ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 1 മണി വരെ ഉണ്ടായിരുന്നുള്ളൂ ഡ്യൂട്ടി. അത് കഴിഞ്ഞ് വന്നപ്പോൾ ഇങ്ങനെതാ പ്രിപ്പറേഷൻസ് എല്ലാം റെഡിയായിട്ട് ഇങ്ങനെ സദ്യക്കുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കി അമ്മ വെച്ചിട്ടുണ്ടായിരുന്നു. പാവം, എല്ലാ ഡെഡിക്കേഷനും അമ്മയ്ക്കാണ്. അപ്പോൾ എല്ലാ കറികളൊക്കെ ഇങ്ങനെ റെഡിയായിട്ട് വിളമ്പാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടിരിക്കുകയായിരുന്നു അമ്മ. അപ്പോഴാണ് ഞാൻ വന്നത്. ഇത് പായസമാണ് കേട്ടോ. അപ്പോൾ എല്ലാ കറികളും ഇങ്ങനെ ഇരിക്കുന്നത് കാണാൻ തന്നെ എന്ത് ഭംഗിയാണല്ലേ, എന്ത് കൂട്ടായ്മയോടെയാണ് അവരൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് അല്ലേ, സൂപ്പറായിട്ട്. അപ്പോൾ കറികളും എല്ലാത്തരം കറികളും എല്ലാമൊക്കെ വിളമ്പി വെച്ച ശേഷം പൂർവികർക്ക് വേണ്ടി അവരെ വീണ്ടും നമ്മൾ 5 മിനിറ്റ് സ്മരിച്ച ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മളും കഴിക്കാനിരിക്കുകയാണ്. ദക്ഷിണയാണ് ഫസ്റ്റിലേ കഴിക്കാനായിട്ടിരുന്നത്. ഭയങ്കര സന്തോഷമാണ്, കാരണം അവളുടെ ഫേവറേറ്റാണ് സദ്യ എന്ന് പറയുന്നത്. പരിപ്പും കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം. പക്ഷേ 2 പിടി കഴിച്ച ശേഷം പിന്നെ പായസം കൂട്ടി കഴിക്കൊണ്ടിരിക്കുകയാണ് ദക്ഷിണ. ഭയങ്കര ഇഷ്ടമാണ് പായസം കൂടി പഴവും കൂടി ഇങ്ങനെ ഇളക്കി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ എല്ലാവരും ഒരുമിച്ച് ഫുഡൊക്കെ കഴിക്കുമ്പോൾ വല്ലാത്തൊരു ഫീലാണ്. കാരണം എല്ലാവരും ഹാപ്പിയായിട്ട് നല്ല മനസ്സോടുകൂടി എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ കഴിക്കുമ്പോൾ വല്ലാത്തൊരു രസമാണ്. ഇങ്ങനെ ഒരുമിച്ച് കഴിച്ച ശേഷം പിന്നെ എന്താണ്, സദ്യ കഴിഞ്ഞാൽ ഉടനെ ഉച്ചയ്ക്ക് ഉറക്കമാണല്ലോ. ഉറക്കമൊക്കെ കഴിഞ്ഞ് വൈകിട്ട് പ്രാർത്ഥിച്ച ശേഷം വീണ്ടും വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച ശേഷം അവർക്ക് വൈകിട്ട് നമ്മൾ വീണ്ടും നമ്മളവർക്ക് മധുരം നൽകും. അത് കുഴക്കട്ടയും ചായയാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഈവനിങ്ങിൽ. അപ്പോൾ അതൊക്കെ വെച്ച് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വീണ്ടും നമ്മളെടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thanks for watching. Thank you so much.